രസകരമായ ഒരു സംഭവം ഞാൻ കാണുന്നത് ഇന്നലെ കഴിഞ്ഞ ദിവസം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റിൽ നഗരം വളരെ മോശമാണ് എന്ന് കാണിക്കാൻ ഒരു AIയുടെ സഹായം വേണ്ടി വന്നു എന്നതൊരു കാര്യമാണ്. കാരണം നഗരം മോശമാണ് എന്ന് ചിത്രീകരിക്കുക BJPയുടെ ആവശ്യമാണ്. അത് ചിത്രീകരിക്കണമെങ്കിൽ ഒരു AIയുടെ സഹായം, അതായത് ഇവിടെ മോശമായി ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ AI ചിത്രം ഉപയോഗിച്ച് മാത്രമേ ഇവിടെ ആകെ മോശമാണ് എന്ന് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമുള്ളൂ എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാലഘട്ടം കൂടിയാണത്. കാരണം അത്ര തന്നെ വികസനം വന്നു, അത്ര തന്നെ മാറ്റങ്ങൾ നഗരത്തിൽ വന്നു. അതെന്നും ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ വന്നിട്ടുള്ള മാറ്റമാണ്. ഈ മാറ്റത്തിന് ജനങ്ങളെല്ലാം ഒപ്പം നിന്നു എന്ന് പറയുന്നതും ഏത് മേഖല പരിശോധിച്ചാലും അതിലെല്ലാം നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്.
ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന നിലയിൽ വലിയ പ്രതീക്ഷകളോടെയാണ് ആര്യ രാജേന്ദ്രൻ അധികാരമേറ്റതെങ്കിലും ഭരണപരമായ കാര്യങ്ങളിൽ വേണ്ടത്ര പക്വത കാണിക്കുന്നില്ല എന്ന വിമർശനം തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. പലപ്പോഴും ഭരണഘടനാപരമായ പദവിയിലിരുന്ന് പാർട്ടി കേഡറെ പോലെ പെരുമാറുന്നു എന്ന ആക്ഷേപം ശക്തമാണ്. തുടക്കം മുതൽ തന്നെ ഈ മേയറെ പറ്റി ഒരുപാട് ആക്ഷേപമുണ്ട്. ഒന്നാമതായി കത്ത് വിവാദം. അതായത് തിരുവനന്തപുരം നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തിലെ ഒഴിവുകളിലേക്ക് പാർട്ടി പ്രവർത്തകരെ തിരുകി കയറ്റാൻ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് മേയർ കത്തയച്ചു എന്ന ആരോപണം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചു. പിന്നൊന്ന് KSRTC ഡ്രൈവറുമായുള്ള തർക്കം. പൊതുവഴിയിൽ KSRTC bus തടഞ്ഞു നിർത്തി ഡ്രൈവറോട് തർക്കിച്ച സംഭവം മേയറുടെ അധികാര ദുർവിനിയോഗമായി പരക്കെ വിമർശിക്കപ്പെട്ടു. സാധാരണക്കാരനായ ഒരു തൊഴിലാളിയോട് കാണിച്ച മോശം സമീപനവും അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചതും പൊതുസമൂഹത്തിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരത്തിലെ മാലിന്യ പ്രശ്നം, റോഡുകളുടെ ശോചനീയാവസ്ഥ, വെള്ളപ്പൊക്കം തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ മേയർ പരാജയപ്പെട്ടു. സ്മാർട്ട് സിറ്റി പദ്ധതികൾ പലപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്നതും നഗരസഭയുടെ കാര്യക്ഷമതയില്ലായ്മയായി ചൂണ്ടിക്കാണിക്കപ്പെട്ടു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ 27 വർഷം നീണ്ടുനിന്ന LDF ഭരണം അത് ആര്യ രാജേന്ദ്രൻ ഭരണപ്പിഴവിൻ്റെ ഒറ്റ കാരണങ്ങൾ കൊണ്ട് നഷ്ടമായി. തിരുവനന്തപുരത്ത് ഇപ്പം താമര വിരിഞ്ഞു. കൗൺസിലറായി ചുമതലയേറ്റ R Sreelekha madam അവിടുത്തെ ഓഫീസിൻ്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ ഒരു വീഡിയോനെ വരെ ന്യായീകരിച്ചുകൊണ്ട് പഴയ മേയർ ആര്യ രംഗത്തെത്തി. അതൊരു AI video ആണെന്ന തരത്തിൽ. ഈ ഒരു വീഡിയോ AI ആണോ അല്ലയോ എന്നുള്ളത് പ്രേക്ഷകർ കണ്ടിട്ട് തീരുമാനിക്കാം. നിങ്ങളുടെ അഭിപ്രായം കോമൻറ്റ് ചെയ്യൂ. എന്ത് തന്നെ ആയാലും.
ഇപ്പം ഇത് എൻ്റെ ഓഫീസിൻ്റെ ഒരു വശത്തെ ജനലാണ്. അതിൻ്റെ താഴെ ദേ ഈ കൂട്ടി വെച്ചിരിക്കുന്നത് മുഴുവനും വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ്, മാലിന്യം ഒക്കെയാണ്. ഇത് മുഴുവൻ ഇതെൻ്റെ ചെറിയ മുറിയാണ് ഓഫീസ്. പക്ഷേ എൻ്റെ ഓഫീസിൻ്റെ പുറകിലുള്ള മാലിന്യ കൂമ്പാരമാണ്. ഇതിങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ അടുക്കി. അപ്പോൾ എൻ്റെ ഈ ഓഫീസെന്ന് പറയുന്ന ഇത് ഈ കാണുന്ന ഈ ഒരു മുറിയാണ് എൻ്റെ ഓഫീസ്. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന കുടുസ് മുറി എന്ന് പറയുന്ന ഓഫീസ്. അതിൻ്റെ പുറകിലങ്ങ് അറ്റം വരെ മാലിന്യം കെട്ട് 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 കെട്ടായിട്ട് വെച്ചിട്ടുണ്ട്. ആളുകൾ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ രണ്ട് വേസ്റ്റ് ഡിസ്പോസൽ കേന്ദ്രങ്ങളുണ്ട്.
വേസ്റ്റ് ഡിസ്പോസൽ ഹബ്ബെന്ന് പറഞ്ഞ് ലയൺസ് ക്ലബ് എന്തോ സ്പോൺസർ ചെയ്ത് കൊണ്ട് വെച്ചിരിക്കുന്ന സാധനമാണ്. മദ്യക്കുപ്പികൾ വരെയാണ് എൻ്റെ മുറിയിൽ നിന്ന് നോക്കി.
ഇതാണ് മുൻ മേയർ ആര്യ രാജേന്ദ്രൻ AI video ആണെന്ന് അവകാശപ്പെടുന്ന ആ ഒരു ക്ലിപ്പ്. നിങ്ങൾക്കെന്താ തോന്നുന്നത്?